അപ്പോൾ നമുക്ക് തുടങ്ങാം. തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.
എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം വേണം. I need some time to think. Think എന്ന് പറഞ്ഞാൽ ആലോചിക്കുക അല്ലെങ്കിൽ ചിന്തിക്കുക. I need some time to think. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്താണ് സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. I have no idea what you are talking about. I have no idea what you are talking about. ആ സ്ത്രീ ആരാണ്? Who is that woman? Who is
തരാമോ? Can I lend some money? Can I lend some money? Lend എന്ന് വെച്ചാൽ കടം കൊടുക്കുക എന്നാണ് അർത്ഥം.
ഞാൻ നിന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. I never said that about you. I never said that about you. ഇത് ആരുടെ മുറിയാണ്? Whose room is this? Whose room is this? എനിക്കൊരു ലിഫ്റ്റ് തരാമോ? Could you give me a lift? Could you give me a lift? Could വെച്ച് നമ്മളൊരു കാര്യം ചോദിക്കുന്നത് വളരെ പൊളൈറ്റായിട്ട് മര്യാദയോട് കൂടി ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ക്യാനിൻ്റെയും കുഡിൻ്റെയും വീഡിയോയിൽ നമ്മളിത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഇന്ന് എപ്പോഴാണ് നിങ്ങൾ വീട്ടിലെത്തുന്നത്? What time are you getting home today? What time are you getting home today? ഞാൻ എത്ര നിർഭാഗ്യവാനാണ്. How unlucky I am. How unlucky I am. അതെൻ്റെ തെറ്റല്ല. It's not my fault. It's not my fault. Fault എന്ന് പറഞ്ഞാൽ തെറ്റ് അല്ലെങ്കിൽ പിഴവ്. എനിക്കിപ്പോൾ പോകണം. I have to go now. I have to go now. നീ പോകാൻ റെഡിയാണോ? അല്ലെങ്കിൽ നീ പോകാൻ തയ്യാറാണോ? Are you ready to go? Are you ready to go? ഞാൻ നിങ്ങളുടെ അടുത്ത് ഇരുന്നോട്ടെ? അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇരിക്കട്ടെ? May I sit next to you? May I sit next to you? ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? May I ask you something? May I ask you something? അത് അവൾക്ക് കൊടുക്കൂ. Please give it to her. Please give it to her. ദയവായി അത് അവൾക്ക് കൊടുക്കൂ. അവന് കൊടുക്കൂ എന്നാണെങ്കിൽ please give it to him. Please give it to him. ഇതെപ്പോൾ സംഭവിച്ചു? When did this happen? When did this happen? നിങ്ങളുടെ ഫേവറേറ്റ് ടീച്ചർ ആരാണ്? അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകൻ ആരാണ്? Who is your favourite teacher? Who is your favourite teacher? എന്തുകൊണ്ടാണ് നിങ്ങൾ വൈകുന്നത്? Why are you late? Why are you late? നിങ്ങൾ ഞാൻ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എന്നോട് യോജിക്കുന്നുണ്ടോ? Do you agree with me? Do you agree with me? നിനക്കറിയാമോ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്? Do you know what I mean? Do you know what I mean? നിങ്ങളുടെ നഷ്ടത്തിൽ എനിക്ക് ദുഃഖം തോന്നുന്നു. I feel sad about your loss. I feel sad about your loss. ദയവായി ശ്രദ്ധയോടെ ഡ്രൈവ് ചെയ്യുക അല്ലെങ്കിൽ ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുക. Drive carefully please. Drive carefully please. Carefully എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടെ. എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാമോ? Could you bring me a glass of water? Could you bring me a glass of water? ഞാൻ രാവിലെ നേരത്തെ എഴുന്നേൽക്കും അല്ലെങ്കിൽ ഞാൻ അതിരാവിലെ എഴുന്നേൽക്കും. I'll get up early in the morning. I'll get up early in the morning. ഞാൻ എല്ലാം ഓർക്കുന്നു. I remember everything. I remember everything. Remember എന്ന് പറഞ്ഞാൽ ഓർക്കുക, എവറിത്തിങ് എല്ലാം.
ദയവായി പതുക്കെ സംസാരിക്കാമോ? Would you please speak slowly? Would you please speak slowly? Slowly എന്ന് പറഞ്ഞാൽ പതുക്കെ.
ഞാനിപ്പോൾ തിരക്കിലാണ്. I am busy at the moment. I am busy at the moment.
നീ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്? What do you think about? What do you think about? Think എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക അല്ലെങ്കിൽ ആലോചിക്കുക. എനിക്കൊരു പേന തരാമോ? Could you give me a pen? Could you give me a pen? നിങ്ങളുടെ അഭിപ്രായത്തോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. I can't agree with your opinion. I can't agree with your opinion. Opinion എന്ന് പറഞ്ഞാൽ അഭിപ്രായം, എഗ്രി എന്ന് പറഞ്ഞാൽ സമ്മതിക്കുക അല്ലെങ്കിൽ യോജിക്കുക. എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. I don't feel like eating. I don't feel like eating. എനിക്ക് ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്നാണെങ്കിൽ I don't feel like eating anything. I don't feel like eating anything. ആളുകൾ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും? What will people think about us? What will people think about us? ഞാനത് ചിന്തിച്ചിട്ട് പോലുമില്ല, അല്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. I didn't even think of it. I didn't even think of it. എത്ര നാൾ നീ ഇവിടെ നിൽക്കും? How long will you stay here? How long will you stay here? നീ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? What are you talking about? What are you talking about? നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്? What do you want to do? What do you want to do? നിങ്ങൾക്ക് എന്താണ് കഴിക്കേണ്ടത്? What do you want to eat? What do you want to eat? നീ എവിടെ പോകുന്നു? അല്ലെങ്കിൽ നിങ്ങൾ എവിടെ പോകുന്നു? Where are you going? Where are you going? നിൻ്റെ മനസ്സിൽ എന്താണ്? അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണ്? What's on your mind? What's on your mind? നീ എത്ര മണിക്ക് എഴുന്നേറ്റു? What time did you get up? What time did you get up? Get up എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കുക. നിങ്ങളുടെ ഫ്ലൈറ്റ് എപ്പോഴാണ്? അല്ലെങ്കിൽ നിങ്ങളുടെ വിമാനം എപ്പോഴാണ്? What time is your flight? What time is your flight? നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ എന്നെ വിളിക്കൂ. Call me when you get home. Call me when you get home. പാല് വാങ്ങാൻ മറക്കരുത്. Don't forget to buy milk. Don't forget to buy milk. Forget എന്ന് പറഞ്ഞാൽ മറക്കുക, ബൈ എന്ന് പറഞ്ഞാൽ വാങ്ങുക. അവസരം കിട്ടുമ്പോൾ എന്നെ തിരികെ വിളിക്കൂ. Call me back when you get a chance. Call me back when you get a chance. Chance എന്ന് പറഞ്ഞാൽ അവസരം, സൗകര്യം, സന്ദർഭം, ഇതൊക്കെയാണ് അർത്ഥം. ദയവായി ഒരു നിമിഷം മിണ്ടാതിരിക്കുക. Please be quiet for a second. Please be quiet for a second. Quiet എന്ന് പറഞ്ഞാൽ മൗനം അല്ലെങ്കിൽ ശാന്തത എന്നൊക്കെയാണ് അർത്ഥം. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ? Can I ask you something please? Can I ask you something please? ഉപദേശത്തിന് നന്ദി. Thank you for the advice. Thank you for the advice. Advice എന്ന് പറഞ്ഞാൽ ഉപദേശം. നീ എപ്പോൾ എത്തും? When will you reach? When will you reach? Reach എന്ന് പറഞ്ഞാൽ എത്തുക അല്ലെങ്കിൽ എത്തിച്ചേരുക. ഞാൻ എൻ്റെ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഹോംവർക്ക് പൂർത്തിയാക്കി, അതല്ലെങ്കിൽ ഞാൻ എൻ്റെ ഗൃഹപാഠം പൂർത്തിയാക്കി. ഹോംവർക്കിൻ്റെ മലയാളം ഗൃഹപാഠം. I have completed my homework. I have completed my homework. എനിക്കിന്ന് നേരത്തെ പോകാമോ? Could I leave early today? Could I leave early today? Early എന്ന് പറഞ്ഞാൽ നേരത്തെ.
നീ എന്താണ് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത്? അല്ലെങ്കിൽ നീ എന്താണ് തെളിയിക്കാൻ ശ്രമിക്കുന്നത്? What are you trying to prove? What are you trying to prove? Prove എന്ന് പറഞ്ഞാൽ തെളിയിക്കുക. അതിന് സമയമെടുക്കും. It will take time. It will take time. അവസരം കിട്ടുമ്പോൾ ഞാൻ തിരിച്ചു വിളിക്കാം. I will call back when I get a chance. I will call back when I get a chance. ഏത് സിനിമയാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത്? Which movie would you like to watch? Which movie would you like to watch? ഏത് പാട്ടാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം? Which song do you like the most? Which song do you like the most? Ram എപ്പോഴാണ് പഠിക്കുന്നത്? When does Ram study? When does Ram study? ഞാൻ നിങ്ങളെ നാളെ വിളിക്കാം. I call you tomorrow. I call you tomorrow. എനിക്ക് പാത്രങ്ങൾ കഴുകണം. I have to wash the dishes. I have to wash the dishes. Dishes എന്ന് പറഞ്ഞാൽ പാത്രങ്ങൾ, വിഭവങ്ങൾ എന്നുള്ളൊരു അർത്ഥമുണ്ട്. ഇവിടെ പാത്രങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിന്റെ സഹോദരൻ എവിടെയാണ് ജോലി ചെയ്യുന്നത്? Where does your brother work? Where does your brother work? നിങ്ങൾ ഈ പുസ്തകം എവിടെ നിന്നാണ് എടുത്തത്? Where did you take this book from? Where did you take this book from? നാളെ നീ എവിടെ പോകും? Where will you go tomorrow? Where will you go tomorrow? നീ എന്തിനാണ് ഇങ്ങനെ വിഡ്ഢിത്തം പറയുന്നത്? Why do you talk such nonsense? Why do you talk such nonsense? Nonsense എന്ന് പറഞ്ഞാൽ വിഡ്ഢിത്തം. നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ തോന്നുന്നത്? What do you feel like doing? What do you feel like doing? നിങ്ങൾ എന്താണ് കാണുന്നത്? What are you watching? What are you watching? നിങ്ങൾ എന്താണ് വായിക്കുന്നത്? What are you reading? What are you reading? ദയവായി ഒരെണ്ണം എടുക്കുക. Please take one. Please take one. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you understood. I hope you understood. Hope എന്ന് പറഞ്ഞാൽ വിശ്വാസം അല്ലെങ്കിൽ പ്രതീക്ഷ. നീ എൻ്റെ കൂടെ വരുന്നോ? Are you coming with me? Are you coming with me? എനിക്കിനിയും കാത്തിരിക്കാനാവില്ല. I can't wait any longer. I can't wait any longer. വൈകിയതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. I apologise for being late. I apologise for being late. ഇവിടെ ആരെങ്കിലും മലയാളം സംസാരിക്കുമോ? Does someone here speak Malayalam? Does someone here speak Malayalam? നീ അത് പറഞ്ഞില്ലേ? Didn't you say that? Didn't you say that? നിങ്ങൾ വളരെ ടയേർഡാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ക്ഷീണിതനാണെന്ന് തോന്നുന്നു. You seem very tired. You seem very tired. നാളെ മഴ പെയ്തേക്കാം. It may rain tomorrow. It may rain tomorrow. നിങ്ങളത് സ്വയം ചെയ്യുക. You do it yourself. You do it yourself. അവൻ പലപ്പോഴും വൈകി വരുന്നു. He often comes late. He often comes late. നിങ്ങളെ ശല്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. I don't want to bother you. I don't want to bother you. ഞാൻ വീട്ടിലെത്താൻ ഒരു മണിക്കൂർ എടുക്കും. I'll take an hour to get home. I'll take an hour to get home. എനിക്കിപ്പോൾ തന്നെ നിന്നെ കാണണം. I have to meet you right now. I have to meet you right now. എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇത് സംഭവിക്കുന്നത്? Why does it only happen to me?
Why does it only happen to me? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തത്? Why don't you understand? Why don't you understand? നിങ്ങളവിടെ എന്ത് ചെയ്യുകയായിരുന്നു? What were you doing there? What were you doing there? നിനക്ക് ബൈക്ക് ഓടിക്കാൻ അറിയില്ലേ? Don't you know how to ride a bike? Don't you know how to ride a bike? എനിക്കിപ്പോൾ ഉറക്കം വരുന്നു. I am feeling sleepy now. I am feeling sleepy now. നിനക്കത് എവിടെ നിന്ന് കിട്ടി? Where did you get it from? Where did you get it from? ഈ വിഷയത്തിൽ എന്നെ ഉൾപ്പെടുത്തരുത്. Don't involve me in this matter. Don't involve me in this matter. Involve എന്ന് പറഞ്ഞാൽ ഉൾപ്പെടുത്തുക അല്ലെങ്കിൽ അകപ്പെടുത്തുക എന്നൊക്കെയാണ് അർത്ഥം. എന്താണ് നിങ്ങൾ തിരയുന്നത്? What are you looking for? What are you looking for? എത്ര കാലമായി നീ ഇവിടെ ജോലി ചെയ്യുന്നു? How long have you been working here? How long have you been working here? നീ എന്നെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? What did you say about me? What did you say about me? അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. Don't worry about it. Don't worry about it. ഞാൻ ശരിക്കും അങ്ങനെ പ്രതീക്ഷിക്കുന്നു. I really hope so. I really hope so. ഞാനിപ്പോൾ എന്തു ചെയ്യണം? What should I do now? What should I do now? ഞാനിത് ചെയ്യാൻ പാടില്ലായിരുന്നു. I should not have done this. I should not have done this. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. Don't make me angry. Don't make me angry. എപ്പോഴാണ് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുക? When will we meet again? When will we meet again? എനിക്കത് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I wish I had that. I wish I had that. എൻ്റെ സമയം പാഴാക്കരുത്. Don't waste my time. Don't waste my time. പുറത്ത് നല്ല തണുപ്പാണ്. It's too cold outside. It's too cold outside. അടുത്ത തവണ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. Hope to see you next time. Hope to see you next time.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.